ഞാനിന്ന് ഉണ്ടാക്കിയത് ഉള്ളി, ഇന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ഉള്ളി സാമ്പാർ കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു 15 ഉള്ളി രണ്ടായിട്ട് അരിഞ്ഞു, കറിവേപ്പില, തക്കാളി, അതുപോലെ മുരിങ്ങക്കോല്, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മുടെ പരിപ്പ് കഴുകി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു അത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ഉലുവയും കൂടി ഇടിച്ച് വെച്ച് ചതച്ച് വെച്ചിരിക്കുന്നതാണ് അത് കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി, കായം, പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്ര ഐറ്റംസാണ് നമുക്കിതിൽ വേണ്ടത് കേട്ടോ. അന്നേരം ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉള്ളി സാമ്പാർ ഉണ്ടാക്കാനുള്ള ഏകദേശം ചേരുവകളായി. പിന്നെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചു, ഗ്യാസ് ഓണാക്കി. പിന്നെ അതിലേക്ക് ഞാൻ എന്താ പറയുക, വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത് കേട്ടോ. ആ പാൻ ചൂടാകുന്ന വരെ നിന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അതിലേക്ക് ശകലം ഒരു വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചു. കാരണം ഞാൻ കോക്കനട്ട് ഓയിൽ നമ്മൾ ആട്ടിയെടുത്തതാണ് ഞാൻ മേടിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ നമ്മുടെ കടുകും വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് പൊട്ടിച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ ആദ്യം അതിലേക്ക് ഉള്ളി തട്ടിയത്. ഉള്ളിയും നമ്മുടെ കറിവേപ്പിലയും തട്ടി. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഇരുന്നു വഴറ്റി, ജസ്റ്റ് ഒന്ന് വഴറ്റി. അതിന് ശേഷം ഞാൻ നമ്മുടെ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ജീരകവും ഉലുവയും കൂടെ അതിലേക്ക് തട്ടി. പരിപ്പ് ഇട്ടിരുന്നു കേട്ടോ, ഞാൻ പരിപ്പ് അതിനകത്തേക്ക് ഇട്ടിരുന്നു. പിന്നെ പച്ചമുളക്, പിന്നെ ഞാൻ ഇട്ടത് അതിനകത്തേക്ക് നമ്മുടെ എന്താ പറയുക, ഇത്ര സാധനം ഒരു 3 മിനിറ്റ് വേവണം കേട്ടോ. ഈ പരിപ്പും ഇതെല്ലാം കൂടെ അതിനകത്ത് ഒരു 3 മിനിറ്റ് വേവേണ്ട ടൈമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്താ പറയുക, നമ്മുടെ മുരിങ്ങക്കോലിട്ട്. പിന്നെ ലാസ്റ്റാണ് ഞാൻ അതിലേക്ക് തക്കാളി ഇടുന്നത് കേട്ടോ. കാരണം തക്കാളിക്ക് കുറച്ച് വേവല്ലേ ഉള്ളൂ, അതിന് തക്കാളി ഞാൻ ലാസ്റ്റാണ് ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്. എന്നിട്ട് അതിലേക്ക് ഞാൻ ആദ്യം ചെയ്ത് നമ്മുടെ ഉപ്പിട്ട്, കാരണം ഉപ്പ് ഇത് വേവുമല്ലേ, കാരണം കുക്കർ അടച്ച് വെച്ചിട്ടില്ല. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ അതിലേക്ക് ഞാൻ നമ്മുടെ കുറച്ച് ശകല കാശ്മീരി മുളക് പൊടി ഇട്ട്. പിന്നാണ് എൻ്റെ ഐറ്റംസ് വരുന്നത്, ഞാനുണ്ടാക്കിയ നമ്മുടെ സാമ്പാർ പൊടി. അതൊരു 2 സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇതാണ് ഞാനുണ്ടാക്കിയതല്ലേ. ഞാൻ 2 സ്പൂൺ സാമ്പാർ പൊടി അതിലേക്കിട്ട്. പിന്നെ കായം, നമ്മളിത് ഞാൻ പോത്തീസിന് മേടിച്ച കായം, ഈ മറ്റേ പോത്തീസിൻ്റെ ഗ്രോസറി ഉണ്ടല്ലോ അവിടെ നിന്ന്. പിന്നെ ഇതെല്ലാം ഒന്ന് ഇളക്കി അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുക്കർ അടച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം ഇളക്കുക. എന്നിട്ട് ഞാൻ കുക്കർ അടച്ച് അടുപ്പത്തത് വേവാൻ വെച്ചു. മാക്സിമം ഒരു എന്താ പറയുക, ഒരു 2-3 വിസിൽ ഒന്ന് കേട്ടാൽ മതി. കാരണം മുരിങ്ങ ഇല്ലെങ്കിൽ മുരിങ്ങക്കോലൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനകത്തിരുന്നങ്ങ് ഇതായിപ്പോവും. അങ്ങനെ ഞാനത് വിസിൽ കേട്ട്. പിന്നെ അത് ഞാൻ എൻ്റെ സ്ഥിരം ഞാനിത് മോരും സാമ്പാറും വെക്കുന്ന ഒരു പാനാണ് കേട്ടോ ഇത്. ചട്ടിയാണ്, മൺചട്ടിയാണ് ഇത്, ആലുവയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഞാൻ ഇഡലി ഉണ്ടാക്കി. അങ്ങനെ ഇഡലിയും സാമ്പാറുമായിരുന്നു ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 2 ഇഡലിയും സാമ്പാറും എടുത്തിരുന്നു. മോനൂസ് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും സാമ്പാറും കഴിച്ചു. ഷോപ്പ് തുറക്കാൻ പോയി.